എന്തിനടെ രവീന്ദ്ര നീ ആലോചിച്ചോണ്ട് നടക്കണത്?
അല്ല, ആ സതിച്ചേച്ചി പെട്ടെന്ന് എന്നെ വിളിപ്പിച്ചു.
ആ ഏ
അയ്യായിരം രൂപയും തന്നു തങ്കമണിയുടെ കല്യാണത്തിന്.
ഏ
എനിക്കൊന്നും വ്യക്തമാവുന്നില്ല.
നിനക്ക് വ്യക്തമാകാത്ത കാര്യങ്ങൾ ഒന്നുകൂടെ വ്യക്തമാക്കി പറ.
ആ
ആര് സംഭാവന തന്നു?
ആ സതിച്ചേച്ചി.
ഏ വിശ്വാസ് സാറിന്റെ സംഭാവനയായിട്ട് തന്നു അയ്യായിരം രൂപ.
ആ ആ ദാ ഫോട്ടോയൊക്കെ എടുത്തു.
പുള്ളപ്പോ ചെല്ലേ, ഒരറ്റത്തൂടെ പോ പോ അപ്പി പോ. പണ്ട് കുരുക്ഷേത്ര ഭൂമിയില് ഇതുപോലെ അർജുനനും ആയുധം വെച്ച് മനസ്സ് വിഷമിച്ച് അസ്തപ്രജ്ഞനായിരുന്നപ്പം ഭഗവാനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ദേശിപ്പിച്ചു, അർജുന, ആത്മാവാണ് പ്രധാനം.
ആ ആ
ആത്മാവിനെ അഗ്നിക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല, അസ്ത്രത്തിന് വധിക്കാൻ പറ്റൂല, കാറ്റിനെ തകർക്കാനും പറ്റൂല. അതുപോലെ ഞാനും നിങ്ങളോടിപ്പോ അത് തന്നെ പറയുന്നു. നല്ല സ്ട്രോങ് രണ്ട് ആത്മാക്കൾ നിങ്ങളിലുണ്ടല്ലോ, കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഒക്കെ ശരീരത്തിനെ അത് അഫക്റ്റ് ചെയ്യും.
ഉം, ഉം.
അത് ആത്മാവിന്റെ ഏഴയലത്തെത്തൂല.
ആ, ആ.
അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, നിങ്ങൾ ആയുധങ്ങൾ എടുക്കുവിൻ, യുദ്ധസന്നദ്ധരാവുവിൻ, ശത്രുവിന്റെ നേരെ ശരം തൊടുത്തുവിൻ.
അയ്യായിരം രൂപ അവള് കൊടുത്തത് രവീന്ദ്രന് കല്യാണ സംഭാവന.
ആ അതിനെന്ത്, നമ്മൾ ആറായിരം കൊടുക്കണം ലേലത്തുക കയറ്റും പോലെ. അവർ ഏഴായിരം കൊടുക്കും. വിടരുത്, നമ്മളും കൂട്ടണം. അവസാനം ഏതെങ്കിലും ഒരു പോയിന്റ് വന്ന് ഇടിച്ചു നിൽക്കും, ലേലം നമ്മൾ പിടിക്കും. ആ
ലത ചേച്ചി ഇത് എന്തൊക്കെയാ പറയണേ?
എന്റെ കുഞ്ഞെ, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന് പറയുമല്ലോ.
ആ ആ ആ ആ
ഏ അതുപോലെ സംഭാവനയ്ക്ക് സംഭാവന. പണ്ട് സൽകീർത്തി ഓരോരുത്തർ പ്രവൃത്തി അനുസരിച്ചാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം, ആ
ഇപ്പൊ അതുണ്ടല്ലോ, പോയിട്ട് വില കൊടുത്ത് വാങ്ങാൻ പറ്റും.
ആ ആ
ആ രവീന്ദ്രനെ വിളിപ്പിക്കണം. സതിക്കുഞ്ഞ് അഞ്ചു കൊടുത്തെങ്കിലേ നമ്മൾ ആറ് കൊടുക്കണം അല്ലേ? അതൊന്നും അറിയണല്ലോ നമുക്ക്.
ആ.
ഹലോ.
ഏ അല്ല, എവിടെയോ.
ആ അതന്നെ സുഗുണൻ വിസയ്ക്ക് അപേക്ഷിച്ചിരിക്കുകയാണ്.
ആ ആ ആ ആ
വിസ വന്നു കഴിഞ്ഞാൽ ഉടൻ പോവും.
ഓ, ആ നരേന്ദ്ര സാറിൻ്റെ.
അത് തന്നെ അത് തന്നെ. അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാല്ലേ?
ആ ആ ആ ആ
പക്ഷേ മോശമായിപ്പോയി ഏട്ടാ.
എന്താ?
വെറും മോശമല്ല, ഭയങ്കരമായ മോശമായിപ്പോയി.
ഏ
ഇതറിഞ്ഞ നാൾ മുതലുണ്ടല്ലോ ലീലാവതി ചേട്ടത്തി ജലപാനം പോലും കഴിച്ചിട്ടില്ല.
നിങ്ങൾക്ക് ആള് തെറ്റി.
ആളും നാളും ഒന്നും തെറ്റിയിട്ടില്ല. ദേ കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ലീലാവതി ചേട്ടത്തി ചെന്നൊന്ന് കാണണം.
എന്തിനാ?
സംഭാവനയ്ക്ക് അപ്പുറത്തെ സതി ചേച്ചി തന്നതിനേക്കാളും ഒരു അഞ്ഞൂറ് രൂപ കൂട്ടിത്തരാൻ പോകുന്നുണ്ട് ലീലാവതി ചേട്ടത്തി. ചെല്ലണം ചെല്ലണം, ചെന്നത് ഏറ്റു വാങ്ങണം.
അല്ല, അത്
ഒരതുമില്ലെന്ന്. രവീന്ദ്രന്റെ കഷ്ടപ്പാട് ലീലാവതി ചേട്ടത്തി കണ്ടു. കാര്യങ്ങൾ മംഗളമാകാൻ പോകുന്നു. ഓക്കെ.
നമസ്കാരം.
ആരാ? ഗൾഫിലായിരുന്ന?
അതെ, രവീന്ദ്രൻ.
എന്താ കാര്യം?
അല്ല അത്
എന്താ പറയൂ.
അല്ല, എന്നെ കാണണമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
ഇവിടുത്തെ.
ആ, അകത്തോട്ട് വരൂ.
ഓ ഓ
ലീലാവതി, ലീലാവതി.
എന്താ നരേട്ടാ?
ഇദ്ദേഹം രവീന്ദ്രൻ.
ഓ നമസ്കാരം.
ആ ഓ, മാധവവിലാസത്തിലെ.
അതെ അതെ.
അയ്യോ ലളിത ചേച്ചി, ശാരദേ, ഓടിവാ ഓടിവാ
ഓ
അതെ വരുന്നു നാത്തൂനെ.
ഓടിവാ. ദേ മാധവവിലാസത്തിലെ രവീന്ദ്രൻ.
ആ
അയ്യോ,
അയ്യോ വന്നോ,
അയ്യോ, എന്താ നിക്കുന്നേ?
ഇരിക്കണം ഇരിക്കണം ഇരിക്കണം.
ഇരിക്കണം.
ഇരിക്കൂ ഇരിക്കൂ.
സുഖമാണോ? ഇരിക്കണം.
അമ്മയ്ക്കൊക്കെ സുഖമാണല്ലോ.
ഏ
കഴിഞ്ഞ മാസവും ഞാൻ കണ്ടിരുന്നു.
ആ
അയ്യോ, അമ്മ മരിച്ചിട്ട് മൂന്ന് വർഷമായി.
അമ്മ മരിച്ചു എന്ന്.
മൂന്ന് വർഷം ഒരു മാസം ആയ പോലെ തോന്നുന്നു.
അതെ, അപ്പൊ പിന്നെ ആ ചടങ്ങ് അങ്ങ് നടത്താല്ലേ നാത്തൂനെ?
ഓ
ഏ ആ ചടങ്ങ് ചടങ്ങ് ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
അയ്യോ,
ഏ ഒന്നുമില്ല. ആ നാത്തു വന്നല്ലോ.
ആ
അല്ല അല്ല, എന്താ
ദാ, ഇത് നരട്ടം കൊടുക്കണം.
എന്താ ഇത്?
ഇതോ സ്നേഹം, സഹജീവികളോടുള്ള കരുണ. നരട്ടം കൊടുത്തേ.
നമുക്കേ ഫോട്ടോ വേണ്ടേ?
ഏറ്റവും വലിയ ക്യാമറ ഏതാണെന്ന് അറിയാവോ? മനസ്സിലെ ക്യാമറ. ആ ക്യാമറയിൽ പതിയണത് ആജീവനാന്തം മായാതെ കിടക്കും. നമുക്കത് മതി.
അല്ല അത്
കൊടുത്തേ നരേട്ടാ.
ആ അതെ, അപ്പുറത്തുള്ളതിനേക്കാൾ ഒന്നുകൂടെ കൂടുതലുണ്ട്.
അയ്യോ,
ഓ ഓ
ഒന്ന്.
ആഹാ, ഒന്ന്
അപ്പൊ ഞാൻ വരട്ടെ.
ആ അയ്യോ അയ്യോ, ഇനിയാണ് നമ്മുടെ ഖ്യാതി അങ്ങോട്ട് പടരാൻ പോണത്.
ശരി, ആയിക്കോട്ടെ.
പൂ പൂത്ത് നിൽക്കുമ്പോഴാണ് ചുറ്റുവട്ടത്തുള്ളവരെ അറിയുന്നത്. അതിന് പണത്തിൽ കൂടെ ലീലാവതി എന്നൊരു മഹനീയ സ്ത്രീ വീട്ടിലുണ്ടെന്ന് രവീന്ദ്രൻ പറയുമ്പോഴാണ് ജനം അറിയുന്നത്.
എനിക്ക് വയ്യ.
അല്ല ഇതെന്ത് നാടകം ഇവിടെ നടക്കുന്നേ? ഞാൻ അയാൾക്ക് കൊടുത്ത പൊതിയിൽ എന്തായിരുന്നു?
ആറായിരം രൂപ.
എന്തോന്ന്?
ആറായിരം രൂപ.
ഇതറിഞ്ഞാ അപ്പുറത്ത് ചിലപ്പോ ഏഴായിരം ആക്കും. നമ്മളും ഒന്ന് കൂട്ടണം.
പിന്നല്ലാതെ നരേട്ടന്റെയും കൂടി അഭിമാന പ്രശ്നമാ.
നിർത്ത, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ. ഇവിടെ നടന്ന ഈ നാടകം എന്താ?
ഞാൻ പറയാം. ആ രവീന്ദ്രന്റെ അനുജത്തിയുടെ കല്യാണത്തിന് കാശിനല്പം ബുദ്ധിമുട്ടാ.
അതിന്
സതിയുണ്ടല്ലോ നരേട്ടാ, അവൾക്ക് പേരുണ്ടാക്കാൻ വേണ്ടി അയ്യായിരം രൂപ സംഭാവന കൊടുത്തു. നമുക്ക് പേര് വന്നാലെന്താ കഴിക്കോ? ശ്യാമളേച്ചിയുടെ പതിനായിരത്തിന്റെ ചിട്ടി ഞാനങ്ങ് പിടിച്ചു.
എന്റെ അമ്മ
അതിന്ന് ആറായിരമായി ഇപ്പൊ കൊടുത്തേ. ലളിത ചേച്ചി പറഞ്ഞ പോലെ എന്റെ പേരൊന്ന് പരക്കട്ടെ.
താന്തോന്നിത്തരം കാണിച്ച അടിച്ച് ചെവിക്കല് ഞാൻ ഓടിക്കും. ഞാൻ ആരാ? നിന്റെ കളിപ്പാവയോ? അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ. അമ്മായിയപ്പന്റെ സ്ത്രീധന കാശ് കൊണ്ടല്ലേ ഞാൻ ജീവിക്കുന്നത്.
അയ്യോ
മത്സരിക്കാൻ വേണ്ടിയാണെങ്കിലേ സ്വന്തം വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുവരണം, അറിയോ?
അയ്യോ അയ്യോ, നരേട്ടൻ എന്താ ഈ കാണിച്ചേ?
ഞാനൊന്നും പറഞ്ഞില്ല.
നാത്തൂനെ, അയ്യോ നാത്തു പോയേ, എന്റെ ദൈവമേ.
വെള്ളം.
അയ്യോ,
ലീലാവതി,
ചേച്ചി നാത്തു പോയി ദൈവമേ.
പോയേ
നരേട്ടൻ എന്താ പറഞ്ഞേ നാത്തൂനെ?
ലീല
കുഞ്ഞേ.
ലീലാവതി,
നാത്തൂനെ,
ഞാനിതെവിടെയാ?
നാത്തൂനെ, ഞാൻ ശാരദ.
എന്താ കുഞ്ഞേ?
ആ
ലത ചേച്ചി,
ആരാ?
ഞാൻ നരേട്ടൻ നിന്റെ
ആ, എനിക്കൊന്ന് കിടക്കണം.
ലത ചേച്ചിയാണ്.
ദൈവമേ, എനിക്ക്
പിടിക്ക്.
പതുക്കെ
ഒന്നുമില്ല,
ദൈവമേ,
പിടിച്ചോ കുഞ്ഞിനെ,
ഞാൻ അറിയാതെ.
നാത്തു പോയില്ലേ ഈശ്വരാ. നരേട്ടൻ എല്ലാത്തിനും കാരണം.
ലീലാവതി
എല്ലാ കാര്യമല്ല.
പതുക്കെ. ആ വാ കുഞ്ഞെ,
പതുക്കെ,
പതുക്കെ വീഴല്ലേ.
ഇങ്ങോട്ട്.
നരേട്ടൻ പോയോ?
ഞാനുണ്ട്.
ആ,
ഞാനും പോയില്ല നാത്തൂനെ, എനിക്ക് ഞാനില്ലേ.
നമുക്ക് ഡോക്ടറെ ഒന്ന്.
വേണ്ട, മരുന്നല്ല, ഈ അസുഖത്തിന് ശിക്ഷയാ വേണ്ട. നരേട്ടനോട് ചോദിക്കാതെ ഞാൻ.
പോട്ടെ, സാരമില്ല.
എന്നാലും നരേട്ടൻ എന്തൊക്കെയാ?
നീ എന്നോട്,
അയ്യയ്യയ്യേ, ക്ഷമ ചോദിക്കരുത്. ഭർത്താവ് ഭാര്യയോട് ഒരിക്കലും ക്ഷമ ചോദിക്കരുത്.
ഞാൻ അപ്പോഴത്തെ ഒരു ടെൻഷനില്. പോട്ടെ, ആറായിരം രൂപ അതൊരു നല്ല കാര്യത്തിന്, സാരമില്ല.
അയ്യോ
പിന്നെ സ്ത്രീധനക്കാര്യമൊക്കെ ഞാൻ ഓർക്കാതങ്ങ് വിളിച്ച് പറഞ്ഞതാ. Sorry sorry Leelavathi.
അയ്യോ.
പിന്നെ വീട്ടിലെ കാശ്, അത് നമ്മുടെ രണ്ടുപേരുടെയും കൂടെ കാശല്ലേ.
അതെ അതെ.
പിന്നെ ഞാൻ അധ്വാനിക്കുന്നത് നീ അധ്വാനിക്കുന്നത് അങ്ങനെ വേർതിരിക്കാൻ പാടില്ല. സോറി ലീലാവതി.
എന്നാലേ ഒരു കാര്യത്തിൽ നരേട്ടനും എന്നോട് ക്ഷമിക്കണം.
പറഞ്ഞില്ലേ ആറായിരം രൂപ, സാരമില്ലെന്നേ.
അതല്ല,
പിന്നെ
ആ ബോധം കെടലേ, അത് അഭിനയമായിരുന്നു.
എന്താ
ആ സമയത്ത് ഇതല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു നരേട്ടാ.
ഏ
എന്റെ അമ്മ
അയ്യോ, നമുക്ക് പോകാമാ.
ശാരദ,
ഞങ്ങൾ പോയി.
അവര് പോയി.
ആരെ കണ്ടതൊന്ന് പറയാ. ആ ഹലോ.
ആ
അല്ല, ഓരോ ആൾക്കാരുടെ കാര്യേ.
എന്താ?
അല്ല, നല്ല നിലയിൽ ഇരുന്നിട്ട് പെട്ടെന്ന്
ഏ
നല്ല നിലയിരുന്നിട്ടേ പെട്ടെന്ന് കയ്യിലൊന്നും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടല്ലോ.
ആ ആ അല്ല, കാര്യം എന്താ?
നമ്മുടെ മാധവവിലാസിൽ രവീന്ദ്രൻ ഗൾഫിൽ ജോലി പോയി.
ആ ആ
ഇപ്പതാ അനിയത്തിയുടെ കല്യാണമായി.
അല്ല, ഏത് രവീന്ദ്രന്റെ കാര്യ? ഏത് മാധവവിലാസം?
നമ്മുടെ മുകുന്ദ സാറിന്റെ അനന്തരവൻ.
ഓ, മനസ്സിലായി മനസ്സിലായി.
ആ എന്ത് പറ്റാൻ, അനിയത്തിയുടെ കല്യാണം, കൈ കാശില്ല, എന്ത് ചെയ്യും?
അങ്ങേർക്ക് എന്തു പറ്റി? ആ ആ ആ
ബാക്കി ഏത് കാര്യത്തിനും നമുക്ക് മറ്റെന്തും പകരം വെക്കാം, പക്ഷെ കാശിന് കാശ് തന്നെ വേണം.
ആ അത് ശരിയാ.
ആ ഒടുവിലെന്താ, എന്റെ ചേച്ചിക്ക് മനസ്സലിഞ്ഞു. പത്രം തുറന്ന ഇപ്പൊ ഒറ്റ വാർത്തയല്ലേ ഉള്ളൂ, കൂട്ടാത്മഹത്യ.
ആ ആ ആ ആത്മഹത്യ. ആ ആ ആ
പ്രധാന ഹേതു സാമ്പത്തികമാണല്ലോ. ആ അങ്ങനെ ഒരു കൂട്ടാത്മഹത്യ ഒഴിവാക്കാൻ വേണ്ടി എന്റെ ചേച്ചി ഒരു വലിയ തുക സംഭാവന ചെയ്തു രവീന്ദ്രന്.
അയ്യോ.
വരൂ, ഇനിയുണ്ട് പറയാൻ കാര്യങ്ങൾ.
ആ ആ ആ
അങ്ങനെ
ആ രവീന്ദ്ര, അനിയത്തിയുടെ കല്യാണം നടത്താനുള്ള കാശങ്ങ് ചുളുവിൽ കിട്ടിയല്ലേ?
ആ, എന്താ?
മറ്റേ സതി എന്ന് പറയുന്ന സ്ത്രീ കാശ് അവര് തന്നല്ലേ? ഉം, കോളടിച്ചല്ലോ. ഓരോരുത്തരുടെ സമയം. ഉം, ചെല്ല് ചെല്ല്, പിന്നെ കാണാം. ഉം.
എന്റെ അമ്മോ, ഇതെന്തൊരു കേറ്റം.
അയ്യോ, പതുക്കെ കേറിയാ മതി ചേച്ചി.
അയ്യോ, പിടിച്ചോ കുഞ്ഞെ.
ആ
എനിക്ക് ഒരു തല ചുറ്റല്.
തലയിട്ടില്ലോ ചേച്ചി, ചുമ്മാ ഇരി, ഇങ്ങോട്ട് നടന്നേ.
അയ്യോ എന്റെ അമ്മോ.
ആ പിന്നെ ചുമ്മാ.
അയ്യോ.
ഏ
ഏ
ലീലാവതി കുഞ്ഞാരാ? മഹാലക്ഷ്മി അല്ലയോ? മഹാലക്ഷ്മി. മഹാലക്ഷ്മിയുടെ പടം കണ്ടിട്ടുണ്ടാ?
ആ ആ
ആ ഉണ്ട്.
ആ കൈ തേണ്ട ഇങ്ങനെ വെച്ചോണ്ട് കയ്യിന്ന് പൊന്നും പണം സറ സറേന്ന് പ്രവഹിക്കല്ലേ.
ആഹാ,
നാത്തു മഹാലക്ഷ്മി, അപ്പുറത്തെ സതി ചേച്ചിയെ കുഞ്ഞു ലക്ഷ്മിയാ, കുഞ്ഞു ലക്ഷ്മി.
എന്താ കാര്യം? എന്താ?
കൊടുത്തില്ലേ മാധവ വിലാസത്തിലെ രവീന്ദ്രന് വൻതൊക അനിയത്തെ കെട്ടിക്കൈ.
ആ ആ
ഏ
എന്റെ അമ്മോ,
അയ്യോ,
മഴ വരുന്നു കുഞ്ഞാ, നമുക്ക് വേഗം നടക്കാം.
അവനെല്ലാരോടും പറഞ്ഞതല്ലേ. പിന്നെ ഇല്ലെന്നേ.
അയ്യോ, കൊട എടുത്തില്ലല്ലേ?
രവീന്ദ്രന് കോള് തന്നെ കേട്ടോ.
അന്യരെ ആശ്രയിച്ചൊരു കല്യാണം നടത്താന്ന് പറഞ്ഞാ അത് മോശമാ.
പക്ഷേ ഗതിയില്ലാതായാൽ എന്ത് ചെയ്യും?
എന്നാലും മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടുക ഉം, മോശം തന്നെ.
സതി ചേച്ചി, സതി ചേച്ചി, സതി ചേച്ചി, ആ എല്ലാരും വന്നാ. സതി ചേച്ചി, സതി ചേച്ചി, സതി ചേച്ചി, ചേച്ചി, ആ വന്നേ, ഒരു കാര്യം പറയട്ടെ, വന്നേ, ഒരു കാര്യം പറയട്ടെ.
ആ എന്താടാ? ആ എന്താടാ?
സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ.
ആ
ദേ ഇപ്പോ ഈ ഏരിയയിൽ എല്ലാവർക്കും ഒറ്റ കാര്യം പറയാവുള്ളൂ.
എന്ത്?
രവീന്ദ്രന്റെ അനിയത്തിക്ക് ചേച്ചി ഒരു അയ്യായിരം രൂപ സഹായിച്ചില്ലേ, അതിനെക്കുറിച്ച് മാത്രമേ എല്ലാവർക്കും പറയാവുള്ളൂ.
ആ ആ
അയ്യോ,
ആ
ഈശ്വരാ, എടാ ഓടിക്കേ, എത്ര ശക്തിയുള്ള താഴിട്ട് പൂട്ടിയാലും ആ പൂട്ട് പൊട്ടിച്ച് സത്യം പുറത്തു വന്നിരിക്കും.
പൊട്ടിച്ചിരിക്കും.
ആ അത് പറ.
മനസ്സിലായില്ലേ സത്യത്തിന്റെ ശക്തി അല്ലേ?
ആ
ഹാ, സതിയുടെ ശക്തി കുറച്ച് കാണിക്കാൻ ചിലരൊക്കെ ഇവിടെ നോക്കിയിരുന്നു,
ഏ എവിടെ?
നടക്കൂല.
പക്ഷേ നടന്നില്ല.
ആ ചീഞ്ഞു പോയി.
ശാരദേ,
ഓ എന്താ സൂനേട്ടാ, എന്താ?
നീ പറയണ വല്ലതും കേട്ടാടി?
ഉം കേട്ടു സൂനേട്ടാ, കേട്ടു. മനസ്സിന്റെ വിഷമൊക്കെ ഇങ്ങനെ പുറത്ത് പറഞ്ഞ് തീർക്കട്ടേന്നേ.
ഈ സിറ്റി മുഴുവൻ ഇപ്പൊ പറയുന്നതേ ലീലാവതി ചേട്ടത്തിയുടെ സംഭാവന കാര്യമാ.
ആ
അയ്യോ അയ്യാടാ, സംഭാവന പത്ത് രൂപ കൊടുത്താണ്.
എന്താടാ ഇത്? എന്താ കഷ്ടം തന്നെ.
പിന്നെ ഓ
കളിയാക്കി ചിരിക്കണാണ് എങ്കിൽ നമുക്കും അറിയാൻ ചിരിക്കേ.
അയ്യേ, ഇവിടെ ആര് കളി പറഞ്ഞു? ഏ പിന്നല്ലാതെ.
നമ്മുടെ സീരിയസ് അല്ലേടാ? അയ്യോ അയ്യോ അയ്യോ, എന്റെ അമ്മേ. അയ്യോ, എന്ന് മുതൽ എങ്ങനെ എന്താ ഒളിച്ചിരിക്കാൻ ഇങ്ങോട്ട് വാ.
വിട്ടാ പറ്റില്ലല്ലോ.
എന്താ എന്താ എന്താ?
ചുമ്മാ ഇരിക്കുന്നേ.
ഏ ആ ഏ ആ വിശ്വേട്ടാ, നമ്മുടെ സംഭാവനയുണ്ടല്ലോ.
സതി, എന്താ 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 ഇവിടെ? സംഭാവനയല്ല, വലിയ കെണിയാ നിങ്ങൾ കാണിച്ചത്. പോ പോ.
ഏ, ഒന്നുമില്ല, വെറുതെ.
പേടിച്ചു പോയി. എന്ത്?
ആ ഫോളോ മീ.
പിന്നെ നമ്മളെ വഴക്ക് പറ ഇങ്ങേരാര്?
ആര്?
എന്താടാ?
വാ, വാ, ദേ, ദേ,
ഏ
ഏ ഒന്നുമില്ല, വെറുതെ.
അങ്ങനെ തല്ലുകൊള്ളണ്ട, ഇങ്ങോട്ട് വാ.
ആ
അതെ, എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ തന്നെ. ഭാര്യയുടെ വിരോധികളുടെ മുമ്പിൽ വെച്ച് ഭാര്യയെ കൊച്ചാക്കി സംസാരിക്കുക.
ഇത് അല്പം കൂടിപ്പോയി വിശ്വേട്ടാ.
സതിച്ചേച്ചിക്ക് വല്ലാതെ.
നീ മിണ്ടരുത്, നീ മിണ്ടരുത്. നിനക്കാൻ വെച്ചിട്ടുണ്ടീ.
ഓടിക്കേ
എന്റെ സ്ത്രീധനത്തിന്റെ ബാക്കി തന്നിട്ട് നീ സംസാരിച്ചാ മതി. അവരുടെ മുമ്പില് സതിച്ചേച്ചിയല്ല വിശ്വേട്ടനാണ് കൊച്ചായത്.
ഡാ
കാരണം വിശ്വേട്ട സതിച്ചേച്ചിയുടെ ഭർത്താവാണ്.
ഇതൊക്കെ ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തോളാം.
ഏ അത് ശരി. അപ്പൊ ഞാൻ അന്യൻ. ഇനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല. വാടി, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ഉടനെ ഇറങ്ങാം.
നിക്ക, ഓടിക്കേ.
ഏ
നീ ശകുന്തള ഒരിടത്തും പോകുന്നില്ല. ഈ വീട്ടിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ലായിരുന്നു. ഇപ്പോഴാ എനിക്കൊരു ബലം വന്നേ. കുറ്റപ്പെടുത്താൻ ഇപ്പൊ ഒരാളും കൂടെ നിൽക്കാൻ രണ്ടുപേരും. എന്നാലും എന്റെ ഭർത്താവ് എന്നെ മുഖത്ത് നോക്കി.
അയ്യോ
ഈശ്വരാ, ഞാൻ എങ്ങനെ സഹിക്കും?
സതിച്ചേച്ചി, വിശ്വേട്ട സതിച്ചേച്ചി കരയാണ്. അല്ല ചേച്ചി പോയി പോയി.
വിശ്വേട്ടൻ വരണ്ടു പോയടാ ഓടിക്കേ. എന്റെ കരച്ചിലിൽ വിശ്വേട്ടൻ വരണ്ടു പോയി.
ഈ രാസായുധത്തെക്കാൾ വലിയ ആയുധമല്ലേ ഈ ആയുധം? ഏതാ? കണ്ണീര്. രാസായുധം ശരീരത്തിന് മാത്രമേ എഫക്ട് ചെയ്യൂ, പക്ഷെ ഇത് മനസ്സിനെ അടിച്ച് പരത്തി കിടത്തിക്കളയും.
നോക്കടാ ഓടിക്കേ, അവള് കൊടുക്കുന്നതിന്റെ ഇരട്ടി പബ്ലിസിറ്റി നമ്മൾ കൊടുക്കണം.
അതെ, ഞാൻ പറയുന്നത് നമുക്ക് നോട്ടീസ്.
നീ മിണ്ടരുത്, നിനക്ക് പറയാൻ അവകാശമില്ല. പറഞ്ഞാട്ടല്ല, സ്ത്രീധനത്തിന്റെ ബാക്കി എന്നിട്ട് നീ സംസാരിച്ചാ മതി. ആ
ഇതിപ്പോ നമ്മൾ ഒന്നിച്ചിരിക്കണ സമയമാടാ. നീ അവളെ ചുമ്മാ ഇട്ട് വരട്ടാതെ.
ആ ചേച്ചി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അടങ്ങുന്നു. ആ നീ നിന്റെ അഭിപ്രായം പറ.
അല്ല, നോട്ടീസ് അടിച്ച് വിതരണം ചെയ്താ
അതാലോചിക്കാവുന്ന ടെക്നിക്കാണ്.
ആ ആ
നമുക്ക് നോട്ടീസ് അടിച്ച് ന്യൂസ് പേപ്പറിന്റെ അകത്ത് വെച്ച് വിതരണം ചെയ്യിക്കാം. അയ്യായിരം രൂപ നമ്മൾ സംഭാവന ചെയ്തു എന്ന് പറഞ്ഞു.
അല്ല അതെ ചേച്ചി, നമ്മുടെ മാഹാത്മ്യം നമ്മൾ വിളിച്ചു പറയുന്ന പോലെ ആയിപ്പോ.
ഉം.
ലോകത്തിലെ ഏറ്റവും വലിയ പബ്ലിസിറ്റി മൗത്ത് പബ്ലിസിറ്റിയാണ്.
ആ.
മറ്റൊരാൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന വിശ്വാസം നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് വിടുന്ന പരസ്യത്തിന് കിട്ടൂല.
ഉം.
നമുക്ക് ഇതുപോലെ നാട്ടുകാരുടെ ഇടയിൽ മാക്സിമം പരസ്യ പ്രചാരണം നടത്തണം.
ആ, മൈക്ക് വെച്ച് പറഞ്ഞാലോ?
നീ മിണ്ടരുത്, പറഞ്ഞേട്ടോ.
ഓടിക്കേ.
ആ പറ പറ. ചേച്ചിക്ക് ഞാൻ വാക്ക് കൊടുത്തു പോയി.
ആ.
മൈക്ക് വെച്ച് പബ്ലിസിറ്റി നടത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അത് അയാൾ ചെയ്യണം,
ഉം.
ആര്?
ആ രവീന്ദ്രൻ ചെയ്യണം. ഞാൻ ഒരു കാര്യം ചെയ്യാം, അയാളോട് പറയാം, ഈ മൈക്കിൻ്റെയൊക്കെ വാടക നമ്മൾ തന്നെ കൊടുക്കാന്ന് പറയാം.
അല്ലെങ്കിൽ ഓടിക്കേ പറഞ്ഞ പോലെ മൈക്ക് വെക്കൽ അടുത്ത ഘട്ടത്തിൽ മതി. ഇപ്പൊ മൗത്ത് പബ്ലിസിറ്റി നടക്കട്ടെ.